ഒരു ചോദ്യം ചോദിക്കണിതാസ്ത്രത്തിന്റെ പിതാവാര് വനജ ടീച്ചറിന്റെ പിതാവാര് വനജ ടീച്ചർ പിതാവ് ഗണിത ടീച്ചറിന്റെ പിതാവാരാ ടീച്ചറെ മാറിയോ അപ്പൊ പുതിയത് മതി ടീച്ചർ പറയുന്നത് പഴയതിനകത്ത് നേരെ വേറെ ഒരു പിതാവ് ആയിരുന്നു ഇപ്പം പുതിയതിനകത്ത് മാറ്റം ഉണ്ടെന്നു പറഞ്ഞാല് ആറിനെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം എന്തിന് പഠിക്കാൻ പരിവാടാ നീക്ക് വെടിക്കെട്ട് രണ്ട് ഡാം കണക്കിന്റെ ബുക്ക് എടുത്തോക്ക് പുസ്തകം ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുക്കാൻ ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ സുൽത്താൻ ബത്തേരി അത് പറഞ്ഞു പറഞ്ഞ സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് തുടങ്ങി പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ ജീപ്പില് ജീപ്പിലോ പോലീസുകാരല്ലേ പോലീസുകാരാണ്

ോ ഈ ഭയമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ലവരുണ്ട് ആ അടുത്തത് താജ്മകൾ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി ആ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിൻതാസ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജാൻ ഉത്തരവിന്നെ ശരിയായിട്ടില്ല പഠിക്കണോടാ ഇവിട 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 കേക്കണം ഇവിട കേക്കണം ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ ഏഴണ്ണമുണ്ട് ഏഴ് അത്ഭുതങ്ങളാണ് ഉള്ളത് രണ്ടണ്ണവെങ്കിലും നീ ഒന്ന് പറയുന്ന കറക്റ്റ് ആ പ്രാണന്തു പറ ചൈനൈ ചൈനൈലെ ആ വെഞ്ചരൽ വെഞ്ചരൽ വൺ ഫയർ വൺ ഫയറോ ഏടാ അത് ചീത്തയാണ് അത് അയ്യോ ഞാൻ മതിന്നാണോ പറഞ്ഞേ അങ്ങനെന്തെതിൽ ചേൽ ആ തെറ്റിക്കരുതേ രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ അതകില് പറഞ്ഞേ കുട്ടപ്പൻ ആര് കുട്ടപ്പൻ നിന്റെ ഉപ്പാപ്പൻ കുട്ടപ്പൻസ പിസല്ലേടാ ബാർക്കാർ സാധനമാടാ അതിന്റെ പ്രേരം എന്ത് വന്നാ ചോദിച്ചത് ഞങ്ങൾക്ക് അറിയത്തില്ല സാറൊന്നു പറച്ചറേ ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ അതിന്റെ പേരെന്താ സാറേ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നൊന്നും വലിയ അത്ഭുതപ്പെടാനല്ലോ എന്നാ ടീച്ചർ പിന്നീട് നോക്കാം ഏറ്റവും സംസാരിക്കരുത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ അടുക്കള ഭാഗത്താണ് ഇട്ടിട്ടില്ല സാറേ കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എന്റെ വീട് ഇരിക്കുന്നേ ഇനി അഥവാ ഞാൻ ഇനി പോയി എവിടെ ഇത് ലഭിക്കുന്നേ നോക്കാം അമ്മ മഴയെ തറക്കുവോ ഇറക്കി വിടുവോ എങ്ങനെ കണ്ടുപിടിക്കും അത് കണ്ടുപിടിക്കൂ ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് വരുവല്ലയോ സാർ ഇങ്ങോട്ട് എന്തായാലും നല്ലതിനല്ല ഞാൻ ഞാൻ അങ്ങോട്ട് വരാം കേരളത്തിലേക്കതലിക്കടാ കേരളത്തിലേറ്റവും മത ലഭിക്കുന്ന എവിടെ ലക്കട ലക്കടി ആ ഞാൻ ആരെ എടി ആരെയടി ഞങ്ങളൊന്നും അല്ല എനിക്ക് ഹിസ്റ്ററിക്ക് അകത്ത് എന്തെങ്കിലും സംശയം ചോദിക്കണ്ടോ സാറേ എനിക്കൊരു സംശയം എനിക്ക് സംശയം ചോദിക്കുന്നവര് ഭയങ്കര ഇഷ്ടമാകില്ലേ ട നീ ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ ഇസ്രിയുടെ പുസ്തകം അടക്കി ആ ബയോളജിയുടെ പുസ്തകം ബയോളജി എന്നാൽ ജീവശാസ്ത്രം അറിയാമോ ആ അപ്പം ബയോളജിയുടെ പടം വരച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു ീട്ടി കൈ നീട്ടാട്ടാ എന്തിനാന്നറിയാമോ ഇല്ല കൊച്ച അമീബയുടെ പടം വരച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം കൊച്ചിൻ കലിബയുടെ പടം വരച്ചോണ്ട് വന്നിട്ടുണ്ട് മനസ്സിലായില്ല ഞാൻ കൊച്ചിൻ പടം സംസാരിക്കരുത് ഞാൻ പറഞ്ഞേക്കാ വിടുന്നോണ്ട് കേട്ടോ ഞാൻ ബയോളജി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല ഫിസിക്സിന്റെ പുസ്തകോട്

ഗ്രാവിറ്റി ഗ്രാവിറ്റി എന്നിട്ട് പറ ഭൂമി എല്ലാ വസ്തുക്കളെയും ആകർഷിക്കുന്നു ഗ്രാവിറ്റി ഗ്രാവിറ്റി എന്ന് എന്ന് പറയുന്നു പറയുന്നു അത് ആ എല്ലാവിറ്റി അവിടെ ഒരു ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അപ്പൊ ഇനിയും മതി റൈറ്റ് ഹാൻഡ് ഹാൻഡ് ഔട്ട് നമുക്ക് കുറച്ച് നേരം ഈ പടത്തൊക്കെ മാറ്റി വെച്ചാൽ നിങ്ങൾ പടമൊക്കെ വരയ്ക്കും ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണോ ആ കുറച്ചൊക്കെ വരയ്ക്കുക അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാള് അനന്തു ഒരു ഞാൻ പറയുന്ന ഒരു ചിത്രം അവിടെ ബോർഡിൽ വരച്ചേ വിഷയം പറ വിഷയം എന്ന് പറയുന്നത് ഒരു പുഴക്കരയിൽ ഒരു കൃഷിക്കാരൻ മീൻ പിടിച്ചോണ്ടിരിക്കും ആ അത് വരയ്ക്കെ ഒരു ഭയങ്കര മഴയുള്ള സമയമാണ് പെട്ടെന്ന് അല്ലേ ിൽ നിന്നെ കിടത്തിണ്ടേ മനുഷ്യൻ മഴ താഴെ അവിടെ ഇരിക്കുവരണ്ട്

ോ ആ ലൈഫ് ലൈൻ കിട്ടിയതാ ഒരു ഗഡുവേ കിട്ടിയോളൂ കിട്ടിയോളൂ പാവം പിടിച്ച വീടും ബുദ്ധിമുട്ടും സാറിന് അറിയാത്തതല്ലോ നാള് കിടക്കും പിന്നെ ഇനി നിങ്ങളോടൊരു ദുഃഖ വാർത്ത ഞാൻ പറയുവാണ് പതിനാറാം തീയതി ഞാൻ വിരമിക്കാൻ പോകും ആറ് പറഞ്ഞ നിനക്ക് മനസ്സിലായോ ഇല്ല പതിനാറാം തീയതി മരിക്കാൻ കാണും പോവാണെങ്കിൽ ഉണ്ടല്ലോ സാറിന് നെഞ്ചത്ത് റീത്ത വെക്കണം